പാടാനും ഓടിവായോ. ആലിലക്കണ്ണാ വേഗമായോ നീ കളിയാടാനും
എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായികതാരമാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭക്തജനങ്ങളുടെ ഒരു വൻ തിരക്കാണ് ഹൈവേ റോട്ടിൽ. ധനുവച്ചപുരം താരിക്കുളങ്കര ക്ഷേത്രത്തിൽ നിന്നാണ് വരുന്നതെന്ന് തോന്നുന്നുണ്ട്. ഭക്തജനങ്ങളുടെ ഒരു തിരക്കാണ് കാണുന്നത്. അവിടെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് ഈ പോകാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ധനുവച്ചപുരം സ്കൂളിൻ്റെ അടുത്താണ്.
നടന വിലോലൻ കണ്ണൻ മതി മറന്നാടുമ്പോൾ പ്രകൃതിയും മുറഞ്ഞാടുന്നു. നടന വിലോലൻ കണ്ണൻ മതി മറന്നാടുമ്പോൾ പ്രകൃതിയും മുറഞ്ഞാടുന്നു. ആലിലക്കണ്ണാ വേഗമായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
കൊച്ചു ബാലകന്മാർ.
ആലിലക്കണ്ണാ വേഗമായോ നീ കളിയാടാനും പാടാനും ഓടിവായോ. ഇടം വലം തിരിഞ്ഞു നീ വാരിപ്പുണർന്നാടിടുമ്പോൾ ഗോപികമാർ തുടിക്കുന്നല്ലോ. ഇടം വലം തിരിഞ്ഞു നീ വാരിപ്പുണർന്നാടിടുമ്പോൾ ഗോപികമാർ തുടിക്കുന്നല്ലോ. അവർ അടിമുടി തളിർക്കുന്നല്ലോ. ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ. ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
ഇത് ഏത് വരെയാണ്? ഏത് വരെയാ? എവിടെയാണ് തുടങ്ങിയത്? കാവിനല്ലേ? ആ, ധനുവച്ചപുരം താരിക്കുളങ്കര ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ നിന്നാണ് ശ്രീകൃഷ്ണ ജയന്തി തുടങ്ങിയത്. ആ അഞ്ചു മണിയായി തുടങ്ങിയപ്പോൾ തന്നെ ഭക്തജനങ്ങളുടെ ഒരു വൻ തിരക്കിനെ കാണുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കാം. നീറാത്തല ക്ഷേത്രം വരെയാണ് ഒരു രണ്ടര കിലോമീറ്റർ നടന്നാണ് ശ്രീകൃഷ്ണ ജയന്തി ആ രണ്ട് ഭാഗത്തും നടന്നാണ് പോകുന്നത്. കൊച്ചു ബാലന്മാർ ശ്രീകൃഷ്ണന്റെ അവതാരത്തിലാണ് നടന്നു പോകണതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകിക്കൊണ്ടിരിക്കുന്ന. രണ്ടര കിലോമീറ്ററാണ് പോകുന്നത്. ക്ഷേത്രത്തിൽ നിന്ന്, പിള്ളാരിക്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങളാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പോകുന്നത്. രണ്ടര കിലോമീറ്ററാണ് നടന്ന് കാലുകൊണ്ട് പോകുന്നത്. ശ്രീകൃഷ്ണ ജയന്തിയുടെ ബാലന്മാരും ബാലികളുമായിട്ടാണ് പോകുന്നതെന്ന് പറയാം. കൗതുകമായിട്ടുള്ള എന്നാണ്. പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയ യാത്ര പാർക്കട, പിന്നെ എഴുതണ്ടം കാണി, അത് കഴിഞ്ഞ് അമരവിള, അമരവിള കഴിഞ്ഞതിന് ശേഷമാണ് നീറത്തല ക്ഷേത്രത്തോടെ തന്നെ ഘോഷയാത്ര സമാപിക്കുമെന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി ആ തിരുവനന്തപുരത്ത് നിന്നും Bahuleyan.